സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Chelakkara block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. DCC general secretary E Venugopala Menon അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
Chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗം DCC general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ രാജ്യത്ത് കാണുന്ന നിരവധി നേട്ടങ്ങൾക്ക് ഉത്തരവാദി ശ്രീ രാജീവ് ഗാന്ധിയാണ് എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉണ്ടായിട്ടുള്ള നേട്ടം, ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ആ നേട്ടം ഇന്ന് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു വസ്തുതയാണ്. അന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വളരെയധികം വിമർശനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ആ വിമർശിച്ചവരൊക്കെ തന്നെ ഇന്ന് അതിൻ്റേതായിട്ടുള്ള സൗകര്യങ്ങൾ അവർ അനുഭവിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏത് രംഗത്തായാലും, നമ്മുടെ ആരോഗ്യ രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റെല്ലാ രംഗത്തായാലും ശ്രീ രാജീവ് ഗാന്ധിയുടെ കാലത്ത് നടപ്പാക്കിയിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ ഇന്ന് ഈ രാജ്യത്തിൻ്റെ ഭക്ഷ്യ പുരോഗതിയുടെ കാര്യത്തിലായാലും മറ്റെല്ലാ പുരോഗതിയുടെ കാര്യത്തിലായാലും രാജ്യത്തുണ്ടായിട്ടുള്ള മാറ്റം വളരെ വലുതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് നേതാക്കളായ ടി എം കൃഷ്ണൻ, വിനോദ് പന്തലാടി, ടി നിർമ്മല, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ സതീഷ് മുല്ലയ്ക്കൽ, കേശവൻകുട്ടി, സുരേഷ് കലാമണ്ഡലം, അബൂബക്കർ സിദ്ദീഖ് തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.